അങ്ങനെ ചന്ദ്രഗ്രഹണവും കഴിഞ്ഞു. ഇന്നലെ ചന്ദ്രഗ്രഹണമായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിൽ കുറച്ച് നേരം ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഈ വൈഫൈയുടെ കണക്ഷൻ പോയിട്ട് കട്ടായിപ്പോയി. പിന്നെ ആ ഒരു സമയം ഒരുപാടായതുകൊണ്ട് പിന്നെ ഞാൻ വന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ഒരു പതിനൊന്ന് മണി പതിനൊന്നര സമയത്ത് വീണ്ടും മുകളിൽ ടെറസിൽ കയറിയിട്ട് നോക്കി. അപ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഏകദേശം തലയുടെ മുകളിൽ വരുന്ന ആ ഭാഗത്ത് അപ്പം നല്ല ചുവപ്പ് കളറായി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്കും കാർമേഘങ്ങളിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഒരു ക്ലാരിറ്റിയിലൊരു വ്യത്യാസം വരും. എങ്കിലും ആ ചുവപ്പ് കളറ് ചന്ദ്രനിലേക്ക് ഇങ്ങനെ വ്യാപിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. തുടക്കമെന്ന് പറയുന്നത് ഈ ഒരു കറുപ്പ് കളർ ഇങ്ങനെ വരുന്നു, പിന്നീടത് ചുവപ്പ് കളറായിട്ട് മാറുകയാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഇതൊക്കെ കൃത്യതയോടുകൂടി കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ പറയാനും ഒക്കെ കഴിയുന്നത് നമ്മുടെ ശാസ്ത്രത്തിൻ്റെ വളവ് വളർച്ച തന്നെയാണ്. അപ്പം ഇത് പക്ഷേ ചിലർക്ക് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ചിലർക്ക് ഇതൊക്കെ എന്തോന്ന് എന്നുള്ളത്, ചിലരിങ്ങനെ കാത്തിരിക്കുക ആ ഒരു ദിവസത്തിനായി, ആ ഒരു സമയത്തിനായി. കുറേ കുട്ടികളുണ്ട് അങ്ങനെ കാത്തിരിക്കുക. അപ്പം ഞാനത് ട്യൂഷൻ സാറിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഇട്ട്, എൻ്റെ സ്റ്റാറ്റസിലൊക്കെ ഇട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്രഹണം നട തുടങ്ങി. അപ്പം കുറേ പേരൊക്കെ ആ വഴിക്കെങ്കിലും കണ്ടു കാണും, ഞാൻ ആ പറഞ്ഞത് കേട്ട് നോക്കി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത് നമുക്ക് എപ്പോഴും ലഭിക്കുന്ന കാര്യമല്ല. കാരണം ഇത് ഈ രാത്രിയിൽ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിത് കാണാൻ പറ്റിയത്, അല്ലേ? അല്ലെങ്കിൽ നമുക്കിത് കാണാൻ പറ്റില്ല. അതും ചന്ദ്രൻ ഈ ഒരു പൂർണ്ണമായൊരവസ്ഥയിൽ വരണം. അതിന് കുറേ സാധ്യതകളുണ്ടല്ലോ. എല്ലാം കൂടെ ഒത്തിണങ്ങി വരുമ്പോൾ മാത്രമേ നമുക്കത് വ്യക്തമായി കാണാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ചിലതൊക്കെ നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ അത്ഭുതങ്ങളെന്ന് പറയുന്നത് പോലെ ഈ ഭൂമി സഞ്ചരിക്കുന്നതും സൂര്യൻ്റെ ദിക്കും അല്ലെങ്കിൽ ആ ഒരു ചരിവ്, അതിന് ഓപ്പോസിറ്റായിട്ട് ചന്ദ്രൻ, ഇടയ്ക്ക് ഭൂമി. അപ്പോൾ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ സൂര്യനിൽ നിന്നുള്ള വെട്ടം ഭൂമി കാരണം അങ്ങോട്ട് പതിക്കുന്നില്ല, ചന്ദ്രന് കിട്ടുന്നില്ല, അല്ലേ? നമ്മളിത് നിഴൽ എന്ന് പറഞ്ഞ് അല്ലേ, നമുക്ക് നമ്മളും ഇങ്ങനെ ഈ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് ഈ നമ്മൾ വെയിൽ ഇങ്ങോട്ട് നമ്മുടെ കുഞ്ഞിനായാലും കുഞ്ഞിനെ കൊണ്ട് പുറത്തേക്ക് പോകുന്നു. അപ്പം വെയിലടിക്കുമ്പം കുഞ്ഞിന് വെയിലടിക്കാതിരിക്കാൻ നമ്മൾ തലയൊക്കെ ചരിച്ച് ഞാൻ ചെയ്യാറുണ്ട്. നമ്മുടെ ദേഹത്ത് അടിക്കട്ടെ, കുഞ്ഞിൻ്റെ ദേഹത്ത് ആ വെയിലടിക്കരുത് എന്ന രീതിയിൽ തലയൊക്കെ ചരിച്ച് വെച്ചൊക്കെ ഞാനിങ്ങനെ അത് കുട പിടിക്കുമ്പോഴായാലും നമ്മൾ ചിലപ്പോൾ ആ ഒരു ചരിവ് നോക്കിയൊക്കെ കുട പിടിക്കാറില്ലേ. അപ്പം അതേപോലെ തന്നെ ഉള്ളൊരു പ്രതിഭാസം ഇന്നലെ അത് കഴിഞ്ഞു. ഇനി അടുത്തത് ഒരു സൂര്യഗ്രഹണമുണ്ട്.
അത് പക്ഷേ ഇപ്പോഴില്ല, ഈ വർഷം ഇല്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴിലോ മറ്റോ ആണ്. ഇനി എന്താണ് അടുത്ത ഗ്രഹണം എന്ന് എനിക്കറിയില്ല. ഇനി നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കുറേ കുറേ പ്രതിഭാസങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റും. ഇപ്പം ഞാൻ അറിഞ്ഞു നോക്കുന്നത് മുഴുവൻ ഈ ഗൂഗിൾ ന്യൂസ് എല്ലാ ദിവസവും ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും നോക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതൊക്കെ ഓർത്ത് വയ്ക്കും. അത് ഇങ്ങനെ എന്താണ് അത് ഓർത്ത് ഞാൻ ചിലപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഒമ്പത് മണിക്കൊക്കെ അലാറമൊക്കെ സെറ്റ് ചെയ്ത്, കാരണം ആ ഒമ്പത് മണിക്ക് മുമ്പ് തുടങ്ങും എന്നുള്ളതാണ്. പക്ഷെ നമുക്കിവിടെ കാണാൻ തുടങ്ങിയത് പത്തര, ആ ഒരു പത്ത് മണിക്ക് ശേഷമാണ് ഇവിടെ നമുക്ക് ചെറിയ രീതിയിൽ അതിൻ്റെ ഒരു തുടക്കം നമുക്ക് കാണാൻ തുടങ്ങിയത്. പിന്നീടതിങ്ങനെ കയറി കയറി വന്നു, അതിങ്ങനെ ആ കറുപ്പ് ഇങ്ങനെ കയറി വന്നു. അപ്പം ഞാൻ പറയാൻ പോയത് ഇത് ഇതൊക്കെ ഒരു അത്ഭുതം എന്ന് പറയുമ്പോൾ മറ്റൊന്നുകൂടി ഇതിനകത്തിൽ വരുന്നുണ്ട്. അതായത് എത്ര വലിയ ഗ്രഹണമാണെങ്കിലും അതിനൊരു സമയമുണ്ട്. ആ സമയ സമയം കഴിയുമ്പോഴത്തേക്ക് അത് മാറിപ്പോവും. ഇത് ഇപ്പം നമുക്ക് ഇന്നലത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഭാഗികമായിട്ടും അല്പമായിട്ടും ഒക്കെ പോകുന്നുണ്ട്, സൈഡിൽ കൂടെ ഒക്കെ പോകുന്ന ഒരു സമയം വരും. അപ്പം അത് പൂർണ്ണമായിട്ടും ബാധിക്കുകയില്ല. ചില സമയത്ത് ഇത് പൂർണ്ണമായും ബാധിക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് എത്രമാത്രം ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് പകൽ സമയത്ത് ഈ സൂര്യഗ്രഹണമാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് നമുക്ക് പ്രകൃതിയിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്ന നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇന്നലെ ഈ ചന്ദ്രഗ്രഹണത്തിൽ തുടങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ പെയ്തു, പിന്നെ അതങ്ങ് മാറി, പിന്നെ തെളിഞ്ഞ ആകാശമായിരുന്നു. അപ്പം പക്ഷെ ഞാനിങ്ങനെ വെളിയിലിറങ്ങിയ സമയത്തൊക്കെ കുറച്ച് കിളികളൊക്കെ ചിലയ്ക്കുന്നത് കേൾക്കാറുണ്ടായിരുന്നു, പട്ടി കുരയ്ക്കുന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ നമുക്ക് പ്രകൃതിയിൽ എന്തൊക്കെ ഒരു പ്രതിഭാസം അല്ലെങ്കിൽ എന്തോ ഒരു മാറ്റമൊക്കെ സൂചനയൊക്കെ തരുന്ന പോലൊക്കെ ഈ പക്ഷിമൃഗാദികൾക്കൊക്കെ ഇതൊക്കെ മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തൊക്കെ ഒരു എന്തോ ഇന്നലെ എനിക്ക് തോന്നിയിരുന്നു. അത് എൻ്റെ തോന്നലുകൾ മാത്രമാണോ എന്നറിയില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലും ചില ചില പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടാവാറുണ്ട്. ചിലർ പറയും ഏതൊരു ഗ്രഹണമായാലും അതിനൊരു സമയമുണ്ട്, അത് കഴിയുമ്പോൾ മാറും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ചില സമയത്ത് നമുക്കത് ഉൾക്കൊള്ളാൻ പോലും പറ്റത്തില്ല, അതുപോലെ വലിയ പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ എത്ര വലിയ പ്രശ്നമായാലും അതിനൊരു സമയമുണ്ട്. അത് നമ്മളെ ഏത് രീതിയിൽ ബാധിച്ചാലും ആ ഒരു ടൈമുണ്ട്. ആ ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു എന്താണ് എഫക്റ്റ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി മാറി വരും, അല്ലേ? പൂർണ്ണമായിട്ടും ചന്ദ്രനെ മറയ്ക്കുന്ന ഒരു ടൈമുണ്ട്, ഇത്ര സമയം വരെ അത് നീണ്ടു നിൽക്കും. അതിന് ശേഷം പതുക്കെ സമയം അത് മാറി മാറി ഭൂമി മാറി മാറി കൊടുക്കും, അല്ലേ? ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും കഷ്ടപ്പാടുകൾ വരും. അതങ്ങനെ മാറി മാറി നമ്മുടെ മൊത്തത്തിൽ മാറിപ്പോകുന്ന ഒരു സമയം വരെയുണ്ട്. പിന്നെ ചില ചില പ്രശ്നങ്ങൾ നമുക്കിടയ്ക്ക് ഉണ്ടാവുന്നത് നമുക്ക് നല്ലതാണ്. ഒന്നുമില്ല, നമ്മുടെ അഹങ്കാരമൊക്കെ ഇച്ചിരി കുറഞ്ഞിരിക്കും, ഇല്ലെങ്കിൽ വീണ്ടും വിചാരമൊക്കെ വരും, ശരി തെറ്റുകൾ മനസ്സിലാക്കാനുള്ള സന്ദർഭങ്ങളാകും. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ സംഭവിക്കുകയും ചെയ്യും. ചില പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമ്മൾ ഒരുപാടങ്ങ് വിഷമിച്ച് ഇരിക്കുന്നതിലും കാര്യമില്ല. ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ അതിനെ ജീവിതമെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇല്ലേ? അപ്പം ബാക്കി അടുത്തത്.